പഴഞ്ചൊല്ലുകൾ. അഹങ്കാരം ആയുസ്സിനെ കെടുത്തും. അഹങ്കാരം ജീവിതം തുലയ്ക്കും. ആടറിയുമോ അങ്ങാടി വാണിഭം, മൂഢനുണ്ടോ ലോകവിവരം. ആന കൊടുത്താലും ആശ കൊടുക്കരുത്. ആശിപ്പിക്കുന്നത് ആലോചിച്ച് വേണമെന്നർത്ഥം. ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടുമോ? പുറമേ സൗകര്യങ്ങൾ കുറഞ്ഞാലും മഹാന്മാർ നിലവിട്ട് പെരുമാറില്ല. ആരാന്റമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസം. മറ്റുള്ളവർക്ക് ആപത്ത് വരുമ്പോൾ സന്തോഷിക്കുന്ന സ്വഭാവം. ആനയ്ക്ക് തടിഭാരം, ഉറുമ്പിന് അരിഭാരം. ഓരോരുത്തർക്കും അവരവരുടെ പ്രശ്നങ്ങളുണ്ട്. ആലിൻകായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. ആഗ്രഹിച്ചത് ലഭിച്ചപ്പോൾ ആസ്വദിക്കാൻ വയ്യാത്ത അവസ്ഥ. ആശാനും അടവ് തെറ്റും. പഠിച്ചവർക്കും അബദ്ധം പറ്റാവുന്നതാണ്. ആശാനക്ഷരമൊന്നു പിഴച്ചാൽ 51 പിഴയ്ക്കും ശിഷ്യന്. ഗുരുവിന് ചെറിയ തെറ്റ് പറ്റിയാൽ ശിഷ്യന് വലിയ തെറ്റ് പറ്റിയേക്കാം. ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം. എന്ത് ചെലവാക്കിയാലും അതിന് കണക്ക് വേണം. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു. ആപത്തിനു മേൽ മറ്റൊരാപത്ത്. ഇക്കരെ നിന്നാൽ അക്കരെ പച്ച. ഇപ്പുറത്ത് നിൽക്കുമ്പോൾ അപ്പുറത്താണ് കൂടുതൽ മെച്ചമെന്ന മിഥ്യാധാരണ. ഇടിച്ചു നേടുന്നത് ചിരിച്ചും നേടാം. നയത്തിൽ പെരുമാറിയാലും കാര്യം സാധിക്കാം. ഇത്തിൽ പിടിച്ച മരം കെടും. ചൂഷണം ചെയ്യുന്നവർ കൂട്ടുകാരെ നശിപ്പിക്കും. ഇനം ഇനത്തിൽ ചേരും, ഇരണ്ട വെള്ളത്തിൽ ചേരും. ചേരേണ്ടത് തമ്മിലേ ചേരുകയുള്ളൂ. ഇരയിട്ടാലേ മീൻ കിട്ടൂ. അല്പം ചിലവാക്കിയാലേ നേട്ടം ലഭിക്കൂ. ഇരിക്കാൻ ഇടം കിട്ടിയാൽ കിടക്കരുത്. സഹായം ചെയ്യുന്നവനെ ബുദ്ധിമുട്ടിക്കരുത്. Thank you for watching.